ഹായ് ഫ്രണ്ട്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാംഗോ ഷേക്കാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു ഷേക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആവശ്യത്തിന് മാങ്ങ തൊലി കളഞ്ഞ് ചെത്തിയെടുക്കുക. നമ്മളൊരു നാല് മാങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ മാങ്ങയും ഒന്ന് ചെത്തിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാലാണ് ആവശ്യം. ഇനി നമുക്ക് കട്ടപ്പാൽ ഏതായിട്ടൊന്ന് ചതച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ കട്ടിയായിട്ടിരിക്കുന്നതെന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് കവർ പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഒന്ന് അടച്ച് വെച്ച് മിക്സി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനിത് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് സെർവ് ചെയ്ത് കൊടുക്കാം.